അവൾ എന്റെ കൈ കാണും അതെ ഞാനൊരു സത്യം പറയട്ടെ അവള് ശരിക്കും മുറിയക്കാരിയല്ല അവള് തനി മിണ്ടല്ലേ എന്നെക്കുട്ടി സത്യം തുറന്ന് പറയിക്കൂല നീ എന്താ കാണിക്കുന്നത് വേറെ വല്ല ആയതുകൊണ്ടോ നോക്ക ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല അരയില് വല്ല ബെൽറ്റ് പോകുമ്പോൾ ഒളിപ്പിച്ചുണ്ടോന്ന് ആർക്കറിയാം എന്താടി ും നീ തൊട്ട് കുട്ടി പറയാനാ ഇവിടെ എന്തോ ഇനി പറ നീ നീ ആരാകുന്നു കണ്ണു തുറപ്പിക്കല്ലേ കണ്ണു കുത്തി മറിയൻ റഷീദ് ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ നിന്റെ ഉടുതിറ്റ് സംസാരിക്കരുത് ഞാൻ മലയാളത്തിലല്ലോ സുന്ദര നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു ഞാനില്ലേ ധൈര്യ തൂക്കും കൊണ്ട് ആരെ കൊല്ലാനാണ് നീ നടക്കുന്നത് അത് പറയാതെ നിന്നെ വിടില്ല സുന്ദര സുന്ദര നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ

ി മലയാളത്തിൽ എന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല മരണക്കിടക്കയില് വെച്ചാണ് വസുന്ധര എന്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത് ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എനിക്കാരും ഇല്ല സ്വന്തം ഒരു പുളിക്കൂടി പോലും അങ്ങനെ പറയരുത് ഞങ്ങളുണ്ട് വസന്തയുടെ കൂടെ പക്ഷെ ഒരു കാര്യം എനിക്കറിയണം ആരാണ് ക്രൂരൻ ശ്രീധരൻ ശ്രീധര കൈമൾ മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ തൽക്കാലം തോക്ക എവിടെങ്കിലും ഒളിപ്പിച്ചു വെക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും എന്തായാലും അവളെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ദൈവമാണ് മഹാലക്ഷ്മിയാ നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയ ചെറ്റ കൈമൾ തന്നെ ആർ സി ബുക്കും ലോണും പാസ്സാക്കി തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്ധതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശം ഇല്ല മകളെ അച്ഛൻ ഏറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല ഒരു കളി മറ്റോടത്തെ പരിപാടി കാണിക്കരുത് എന്നെ എന്തിനോട്ട് കൊണ്ടുവന്നത് മൊബൈൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുത്തോളാം പറഞ്ഞു എന്നാ ഹോട്ടലിൽ ആക്കി ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാൽപ്പത്തഞ്ചിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇനി പിന്നെ അടിച്ചു കൊടുത്തിട്ടാ ഞാൻ പോന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യായിരുന്നു തീരുമാനിച്ചോണം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന് ഞാൻ പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലായിരുന്നു എന്റെ അടി കണ്ട് അവർ തൊരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുക ഒരു ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടയെന്നൊരു തീരുമാനം എടുക്കരുത് ഒരു ഡേയ്സ് ടുള്ളി എല്ലാം ശരിയാവും പറഞ്ഞത് അതേ ഉള്ളു എന്റെ കയ്യില് കോശി ധൈര്യ ഇട്ടിരിക്കാ കോശി കോശി ഞങ്ങളുടെ കൂടെ കൊടുത്തു ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവേ ശരി ആവശ്യമില്ലല്ലോ മാഗ്രറ്റാ ഇരിക്കട്ടെ സുന്ദര കാര്യം ഞാനോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നീ ഇറക്കണ്ട നിർത്തിയേ എടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ അമ്പാടി ഹോട്ടലിലുണ്ട് ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ അതൊന്നും നിലയിൽ കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള രാൻ എവിടെ വണ്ടിയിൽ ഇഷ്ടം പോലെ എവിടെങ്കിലും പോയി കിടക്കപ്പോ ശരി മുതലാളി ആ സുന്ദരിയായ ഒരു പെൺകുട്ടി ബസ്സിനു പുറത്ത് എറണെടുക്കുമ്പോ ഒരു അന്യ അവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല ഓ അത് ഞാൻ ഓർത്തില്ല എനിക്ക് ടെറസിടന്നോ ടെറസ് വണ്ടിയുടെ മോൾഭാഗം ഇല്ലേ അവിടെ എന്താണ് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്കൊരു മാംഗ്ലൂർ മേലുണ്ട് പോയി എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണി ഉണ്ട് പാണ്ഡാരാണു എന്റെ മുതലാളി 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 നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെ മെനക്കെടുത്തായിട്ട് മനുഷ്യനെ ആ താമരാജപ എന്തോ ഒരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദല്ല കേട്ടത് അപ്പോഴിന്റെ മോളിന്നായിരിക്കും കൊന്ത എന്താ കോശി എന്താ പറ്റി വെച്ച് ഇറങ്ങിയതാ എന്തായാലും എത്തിയല്ലോ ഇനി മുള്ളൽ കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി കോശി വീണതുകൊണ്ടൊരു ഗുണമുണ്ടായി എന്താ കൃത്യസമയത്ത് ഉണരാൻ പറ്റി അലാറം വെക്കാണ്ട കിടന്നത് അല്ല കോശ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ലേ അലാറം വെക്കുന്ന ടൈബിസ് നമുക്ക് അങ്ങനെ വിൽക്കായിരുന്നു സംസാരിച്ച റെഡിയാ നോക്ക് നമുക്ക് പോണ്ടേ പോന്നലെ പറഞ്ഞു കോശിയുടെ വീഴ്ച ഞാൻ അങ്ങോട്ട് മറന്നു ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി വെക്ക് അപ്പോൾ അപ്പഴും ഞാൻ വരാം വാ പൊളിച്ച് നിക്കണ്ടത് നീ വണ്ടി സ്റ്റാർട്ട് ആക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മേ കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ആദ്യം ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്നു സുന്ദര ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസുന്ധര ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വെറും രണ്ട് വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബഷണർ ആയിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു എന്ന് പറയുന്നതാണ് ശരി അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന കുട്ടിയെ പഴപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു അവിടെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഉണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ ശ്രീധര കഥ അങ്ങാടി ഇത് സത്യം പിന്നെ ഓഞ്ഞ ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ മെയിൽ വൈറ്റ് ഞാൻ ചെയ്യണം നിനക്കൊന്നും ഒരേ ഇല്ല ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും കേട്ടോ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും അറിയില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും പറ്റി തൽക്കാലം അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശു കോശു വീണ വേദന കാരണം ഞാൻ വീണ വായന എന്ന് കേട്ടിട്ടുണ്ട് വീണ വേദന എന്ന് ഞാൻ ആദ്യായിട്ട് കേൾക്കുക ഷ്ടായില്ലെന്ന് തോന്നുന്നു ഞാൻ ഞാൻ അതല്ല ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കുട്ടിക്ക് ഒരു എന്റെ കാര്യോ വസന്തിക്ക് ഞാൻ കോള കൊടുത്ത് കൂളാക്കണം എനിക്കിപ്പം നിങ്ങളുടെ യാതൊരു കാര്യമില്ല പിന്നെ കുടുംബം പറഞ്ഞെടുക്കണം എന്ന് വിചാരിച്ചാ ഞാനിതായിരിക്കും

എന്റെ മോനാലി ഞാൻ ഈ ഇല്ല വല്ല മറച്ചോട്ടിലും അതാ നല്ലത് തെറസിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാവും അപ്പൊ പിന്നെ നല്ലത് ഞാൻ എവിടെ എന്നാലേ ഞാൻ ആ മോളിൽ കോള മാത്രൊഴിച്ചൂടിയതേ ഇതെന്താ ഭൂമി വണ്ടിയുടെ പുറകിട്ടോ രാജാ പോയി നോക്കണേ

കോയമ്പത്തൂർ നോൺ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ അയ്യോ ഇനി കോയമ്പത്തൂരിൽ നിൽക്കും ഒന്ന് വേഗം കേട്ടോ ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനരാ ഇത് ഞാനാ തുന്തര ഇതെന്തേത് ഞാനൊരു ബൈക്കിന്റെ പറയിക്കയറി ടാങ്ക് ചെയ്ത് പോയില്ലേ

നീ എന്തിനാ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ നീ ചെയ്തേ അതിനുള്ള തല്ലിയത് പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഞാൻ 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 തിരിച്ചു ബസന്തി അങ്ങോട്ട് വിളിക്കണത് ഇല്ല വരില്ല തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ വരില്ല വരില്ല ഞാൻ ഒരിക്കലും അവളെവിടെ പോടികൊണ്ട് ദേഷ്യം തീരുന്നവരെ ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കൊള്ളും നീ വണ്ടി കറി കുളിച്ചിട്ട്

മുന്നിൽ കണ്ണട ഇനി വീണ്ടും നീ ലോൺ തരാന്ന് അഞ്ചു ലക്ഷം ബാങ്ക് ഗാരണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കിൽ വന്നോണ്ട് അഞ്ചു ലക്ഷം രൂപ എന്റെ പേരില് സംഗതി സീക്രട്ടായിട്ടാണ് എത്തിയെങ്കിലും കോഡ് നമ്പർ വെച്ച് എല്ലാം ഞാൻ തപ്പി പിടിച്ചു എങ്ങനെ ഒപ്പിച്ചു ഈ പൗണ്ടിച്ചേരി കണക്ഷൻ ഞങ്ങൾക്കൊരു ചേരില്ല പിന്നെ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് ബസന്തി അല്ലേ ഇവിടത്തെ ബസന്തി ആയിരിക്കും അവിടത്തെ ഗായത്രി ഗായത്രി ആയിരിക്കും ഇവിടത്തെ ഓ അല്ലേ അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും പണ്ടോ ഇവിടുത്തെ നാടുകൂട്ട് പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്ന അതൊക്കെ പോട്ടറോ ആ കുട്ടി കുട്ടിയവിടെ അവള് പോയിട്ട് കൂടെ ഉള്ളു ഇനി തപ്പാൻ

ഓട്ട ഒന്നനെ കാണാവേണ്ട അങ്ങനെ പറയാതെ മോനെ ഞാനല്ലേ വിളിക്കുന്നത് ആമ്മ നീ വലിയ മെനസ്ത്ര അതിക്ക് അനക്കന ഉണ്ട്